ലോകത്തെ ഏറ്റവും വലിയ പക്ഷി ഏതാ?
ലോകത്താ?
ആ.
ഏറ്റവും വലിയ പക്ഷിയാ?
ആ.
അത്
ആ.
ഈഗിൾ.
ഏ?
ഈഗിൾ.
ഈഗിളാ? അല്ല, ഒട്ടക പക്ഷിയാ.
അതെന്താ ഒട്ടകം പക്ഷി?
അങ്ങനെ ഒരു പക്ഷിയുണ്ട് മോളെ, എന്റെ മോക്ക് അറിയാത്തോണ്ടല്ലേ. ശരി.
അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം ചോദിക്കണ്ടേ. പൂച്ചക്ക് എത്ര കാലുണ്ട്?
പൂച്ചക്ക?
ആ.
നാല്.
Okay, okay, okay. കാക്കക്ക് എത്ര വിരലുണ്ട്?
വിരലാ?
ആ.
നാല്.
നാലാ? അയ്യോ, പപ്പക്ക് ഓർമ്മയില്ല.
എന്നാ എന്റെ ബുക്കിൽ നോക്കാം.
ബുക്കിൽ നോക്കൂ അത്.
കാക്കക്കല്ലേ?
ആ, കാക്കക്ക്. ആ, വേഗം നോക്കിയിട്ടുമ്പാ.
ആ.
കാക്കക്ക് എത്ര വിരലാ ഉള്ളേ? അയ്യോ, മുമ്പിൽ മൂന്ന്, ബാക്കിൽ വണ്ണ്, ഫോറാന്ന്.
ആ, യെസ്.
കറക്റ്റ് അല്ലേ? തച്ചുട്ട ഇതാ തെളി വടക്കം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അടിപൊളി. പോരെ, ഇനി എന്നും ചോദ്യം ചോദിക്കണ.
അടുത്ത ചോദ്യം.
ശരി. പശുവിന് എത്ര കാലാ ഉള്ളേ?
പശുനാ?
ആ.
നാല്.
നാല്. പശുവിന് എത്ര വിരലാ ഉള്ളേ?
മൂന്ന്.
പശുവിന് വിരലുണ്ടാ? പശുവിന് വിരലില്ലല്ലോ. ശരി, എന്നാ പിന്നെ ഇനി അടുത്തത്, കുരങ്ങിന് എത്ര വിരലുണ്ട്? ഓ, സഹായിക്കാൻ ഒരുത്തി എത്തിയിട്ടുണ്ട്. ഈടാ.
അഞ്ച്.
Yes, correct. ആ, എയറോപ്ലെയിൻ എങ്ങനെയാ പറക്കുന്നത്?
ഏറോപ്ലെയിനാ?
ആ.
കാറ്റ് വന്നിട്ട്.
കാറ്റ് കൊണ്ടിട്ട് പറന്നു വന്നിയാ? എന്നിട്ട് ബസ്സൊന്നും എന്നാ പറക്കാത്തെ?
ബസ്സാ?
ആ, കാറ്റില്ലേ, എന്നിട്ട് പറക്കാത്തെ?
ബസ് ടയറും അതിന്റെ വെയിറ്റല്ലേ, അതുകൊണ്ട്.
അത് കൊണ്ടാ?
പ്ലെയിനിലില്ലേ, ഇങ്ങനത്തെ സാധനം ഉണ്ടോണ്ട് അതിങ്ങനെ പോകുമ്പോ കാറ്റുണ്ട്.
ഏ.
അതുകൊണ്ട് കാറ്റ് വരുമ്പോ അതിങ്ങനെ പൊന്തിട്ട്.
ഓ, അത് ശരി. ബസ്സിന് അതില്ല, ചിറകില്ലാത്തോണ്ടാ?
ആ, ഈ കാക്കേനെ പോലെ.
ഓ, അതെയാ?
കാക്കേനെ കണ്ടോ, പ്ലെയിനെ പോലെ.
അത് ശരിയാന്നല്ല, ഈ കാക്കി പ്ലെയിനെ പോലെ എന്നിട്ടാ. ഇത് പാപ്പക്കറിയില്ലല്ല. അച്ചിമോളെല്ലാം കണ്ടുപിടിച്ച്. ജാനുവിനറിയില്ല ഇതല്ലോ?
ഉം.
അറിയാ? സകലതും അറിയാ പച്ചൂട്ടന്.
എന്നാ അടുത്ത ചോദ്യം.
എല്ലപ്പ ഇനി പോരെ മോളെ ചോദ്യം?
എന്നാ ഒച്ചൊന്ന്.
ഒന്നുകൂടി ചോദിച്ചാൽ മതിയാ? ഓക്കെ. അച്ചുവിന് ഈ ചോദ്യം ചോദിക്കുന്ന ഭയങ്കര ഇഷ്ടാ. അതിനി
അതാൾക്ക് ചോദ്യം ചോദിക്കാൻ ഇഷ്ടാ.
ഇഷ്ടാ. ശരി, എന്നാ പിന്നെ ലാസ്റ്റ് ഭയങ്കര റിസ്ക് ചോദ്യാന്നേ. മോക്കിത് ഉത്തരം കിട്ടൂല.
ആ, അത് മനസ്സിലായി.
ചോദിക്കട്ടെ? തീവണ്ടിക്ക് എത്ര ടയറുണ്ട്?
തീവണ്ടിയാ?
ആ.
ഏത് തീവണ്ടി?
കുചു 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 ഓടുന്ന തീവണ്ടി ഇല്ലേ?
ബസ് മറ്റേ.
തീവണ്ടിയാണ്, ട്രെയിന്, ട്രെയിന്.
ട്രെയിനാ?
ആ, ട്രെയിനിന് എത്ര ടയറുണ്ട്?
340.
47.
ആരാണ് പറഞ്ഞെടുക്ക 347? എത്രയാ? ഏ?
20.
ഏ, 20-യാ?
100.
20 എന്നല്ല മോളെ, കുറേ ടയറുണ്ട്. അത് പപ്പക്കും അറിയില്ല, ജാബൂരും അറിയില്ല.
100.
മതിയാ? പേര് പോരെ? ക്വസ്റ്റ്യൻ ചോദിച്ചാ പോരെ?
ആ.
ഓക്കെ.
അതിന്.
കണ്ടില്ലേ, അച്ഛനുണ്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം ചോദിക്കണം. ഓക്കെ, ഈ ചോദ്യം ചോദിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഇവരെ മെമ്മറി വികസിക്കുന്ന രീതിയിലുള്ള ചോദ്യം ചോദിക്കല് സാധാരണ. ഇന്നലെ രാത്രി എന്നാ കഴിച്ചേ, ഇന്നലെ രാവിലെ എന്നാ കഴിച്ചേ, എന്തെല്ലാം ഭക്ഷണം എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അവള് ചിന്തിക്കുമല്ല. അപ്പോൾ അത് അവർക്ക് ഭയങ്കര രസമാണ്. അച്ഛനും രസമാണ്, ജാനുവിനും രസമാണ്, ദേവൂട്ടും അത് ഭയങ്കര ഇഷ്ടമാണ് പരിപാടി. അപ്പോൾ ഇങ്ങനെ മക്കളെപ്പുറം ഷോപ്പും പൊട്ടി വന്നിട്ട് ചെറിയ നേരം പോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇങ്ങനെ അവസാനിപ്പിക്കാം. ശരി, ഓക്കെ, ബൈ.